ദിലീപിനെതിരെ വിമർശനം ഉന്നയിക്കുന്നവർക്ക് ശക്തമായ ഭാഷയിൽ മറുപടിയുമായി വീണ്ടും ശാന്തിവിള ദിനേശ്. എത്ര നല്ല പടമായാലും പ്രിൻസ് ആൻഡ് ഫാമിലി വിജയിക്കില്ലെന്നാണ് ദിലീപിന്റെ എതിരാളികൾ പറയുന്നത്. എന്നാൽ പടം സൂപ്പർ ഹിറ്റാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെടുന്നു. ലൈറ്റ്സ് ആക്ഷൻ ക്യാമറ എന്ന സ്വന്തം യൂട്യൂബ് ചാനലിലൂടെയാണ് പ്രതികരിക്കുന്നത് അദ്ദേഹം. ജഗതി പീഡന കേസിൽ നിന്നും രക്ഷപ്പെട്ടതുപോലെ ദിലീപും കാശെറിഞ്ഞ് കേസിൽ നിന്നും രക്ഷപ്പെടുമെന്നും ഇപ്പോൾ പറയുന്നു. കോടതിയൊക്കെ പൈസ വാങ്ങിച്ച് കേസിൽ വിധി പറയുന്നു എന്ന തരത്തിലാണ് ഇവന്മാരുടെ ആരോപണം. കാലം കണക്ക് ചോദിക്കും, അയാളുടെ ഗതി നിനക്കും വരും എന്നും ദിലീപിനെതിരെ ഒരുപാട് പേർ പറയുന്നുണ്ട്. അതായത് ജഗതിക്ക് ഒരു അപകടം പറ്റിയല്ലോ, അതുപോലെ ദിലീപിനും വരുമെന്നാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. ജഗതിയുടെ കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹം എന്നോട് പറഞ്ഞ ഒരു വേർഷനുണ്ട്, പക്ഷേ പ്രശ്നമാകും എന്നതിനാൽ അത് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അതേക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. ദിലീപിന്റെ കാര്യത്തിലേക്ക് മടങ്ങി വരികയാണെങ്കിൽ അദ്ദേഹത്തിന് ഇനിയൊരു തിരിച്ചുവരവ് ഇല്ലെന്നാണ് ദിലീപിനെ വിമർശിക്കുന്ന ഒരു കൂട്ടം പേർ പറയുന്നത്. തനിക്കെതിരായി ഉയരുന്ന ആരോപണങ്ങൾക്കും വിമർശനങ്ങൾക്കും ദിലീപിന് മറുപടി ഇല്ലാത്തത് കൊണ്ടല്ല, അത് പറയാനുള്ള സ്വാതന്ത്ര്യം ഇല്ലാത്തത് കൊണ്ടാണ് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം സംസാരിക്കാത്തതാണെന്നും ശാന്തിവിള ദിനേശ് കൂട്ടിച്ചേർത്തു. രസകരമായ മറ്റൊരു കാര്യമുണ്ട്. ലിബർട്ടി ബഷീർ സിനിമാ തിയേറ്റർ ഉടമകളുടെ സംഘടനാ നേതാവായിരുന്നില്ല. കേരളത്തിലെ 20 തിയേറ്ററുകൾക്ക് അപ്പുറത്ത് ഒരിടത്തും എ സെന്റർ കൊടുക്കില്ലെന്നും അവിടെ മാത്രം പുതിയ ചിത്രങ്ങൾ റിലീസ് ചെയ്താൽ മതിയെന്നാണ് നിലപാടുമായി നടന്ന വ്യക്തിയായിരുന്നു ബഷീർക്ക. ഒരു സുപ്രഭാതത്തിൽ ലിബർട്ടി ബഷീറിന്റെ സംഘടനയെ പൊളിച്ചടുക്കിക്കൊണ്ട് ആന്റണി പെരുമ്പാവൂറുമായി ചേർന്ന് ദിലീപ് ഫിയോക് എന്ന സംഘടനയുണ്ടാക്കി. ഇപ്പോൾ ഫിയോക്കാണ് ഏറ്റവും വലിയ സംഘടന. ഈ ഒരൊറ്റ വിരോധം കാരണം ലിബർട്ടി ബഷീർ ദിലീപിനെതിരെ എന്തൊക്കെയോ വെച്ച് കാച്ചിയെന്ന് അദ്ദേഹത്തിന് പോലും പറയാനാവില്ല. ഇതേ Liberty Basheer Prince and Family തന്റെ തിയേറ്ററിൽ റിലീസായ വിശേഷങ്ങൾ ഒരു മടിയുമില്ലാതെ തുറന്നു പറയുകയാണ്. രാത്രി 12-നും തിയേറ്ററുകളിൽ ഫുള്ളാകുന്നത് കണ്ട് അദ്ദേഹം അതിശയിച്ചു പോയിരിക്കുകയാണ്. സിനിമ സൂപ്പറായി, കുടുംബത്തിനായി 20 ടിക്കറ്റുകൾ വരെ ആളുകൾ ഒരുമിച്ച് വാങ്ങുന്നു. കുടുംബമാണ് പ്രിൻസ് ആൻഡ് ഫാമിലിയെ വിജയിപ്പിച്ചതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മനസ്സിൽ തോന്നിയ കാര്യങ്ങൾ അതുപോലെ തുറന്നു പറഞ്ഞതിൽ സന്തോഷമുണ്ട്. എല്ലാവരും ഇതുപോലെ തുറന്നു പറയില്ല, പക്ഷേ ബഷീർക്ക പറഞ്ഞു. സിനിമയ്ക്കെതിരെ നിരൂപകന്മാരൊക്കെ എന്തൊക്കെയാണ് പറയുന്നത്? കാലഹരണപ്പെട്ട കോമഡി എന്നൊക്കെ ഉണ്ടോ? തിയേറ്ററിൽ വന്നിരുന്ന് ചിരിക്കുന്നത് കിളവന്മാരാണെന്ന് ഒരു വിഭാഗംകാർ പറയുന്നുണ്ട്. ഇവൻ കിളവനാകില്ലല്ലോ, അല്ലെങ്കിൽ ഇവന്റെ അച്ഛൻ കിളവനാകില്ലേ, ഇവൻ തന്നെ നാളെ കിളവനാകില്ലേ? തനിക്ക് ചിരിക്കാനായില്ലെന്ന് അവൻ പറയുന്നുണ്ടെങ്കിൽ അത് അവന്റെ മാനസിക പ്രശ്നമാണ്. തരുൺ മൂർത്തിയുടെ സൗദി വെള്ളക്ക എന്ന ചിത്രത്തിന് നെഗറ്റീവ് പറഞ്ഞ മഹാനാണ് ഈ കക്ഷി. ഒറ്റയ്ക്കിരുന്ന് ചിരിച്ചാൽ അതാണ് കോമഡി എന്ന് അയാൾ കരുതുന്നുവെന്ന് തോന്നുന്നു. ഇതൊക്കെ നിരീക്ഷണമെന്ന് പറയുന്നവർക്ക് വേണം അടി കൊടുക്കേണ്ടത് എന്നും ഞാൻ അഭിപ്രായപ്പെടുന്നുണ്ട്, ShanthivilaDinesh കൂട്ടിച്ചേർത്തു.